നമ്മുടെ രാജ്യത്തെ സ്കൂളുകളിലെ കുട്ടികൾക്ക് വിദേശ നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം ലഭിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇന്ത്യയിലുള്ള എല്ലാ സർക്കാർ സ്കൂളുകളുടെയും മുഖച്ഛായ തന്നെ മാറാൻ പോവുകയാണ്. കാരണം നമ്മുടെ വിദ്യാർത്ഥികൾ പ്രധാനമായും പ്ലസ് 2 കഴിഞ്ഞ ശേഷം വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത് അവിടുത്തെ വിദ്യാഭ്യാസ മേഖലയിലുള്ള വലിയ Development കണ്ടിട്ടാണ്. എന്നാൽ ആ നിലവാരങ്ങളിലേക്ക് നമ്മുടെ ഇന്ത്യയിലെ സ്കൂളുകളും ഉയരാൻ പോവുകയാണെങ്കിൽ അത് എത്ര വലിയ മാറ്റമായിരിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചേ. ഞാൻ പറഞ്ഞു വരുന്നത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയായ പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ അഥവാ PM SHRI പദ്ധതിയെ കുറിച്ചാണ്. ഇന്ത്യയിൽ നിലവിലുള്ള 14,000-ലധികം സർക്കാർ സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തി രാജ്യത്തിന് തന്നെ മാതൃകയാക്കാവുന്ന വിദ്യാലയങ്ങളാക്കി മാറ്റുക എന്ന വലിയ പ്ലാനാണ് ഈ പദ്ധതിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത്. കേവലം ഒരു കെട്ടിടം പണിയുന്നതിലുപരി ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയെ മൊത്തത്തിൽ നവീകരിക്കുക, അതോടൊപ്പം ദേശീയ വിദ്യാഭ്യാസ നയം അഥവാ NEP 2020 സമ്പൂർണ്ണമായി നടപ്പിലാക്കുക എന്നതുമാണ് PM ശ്രീയുടെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം. 2022 സെപ്റ്റംബർ 7-നാണ് കേന്ദ്ര മന്ത്രിസഭ ഈ പദ്ധതിക്ക് അംഗീകാരം നൽകിയത്. 2022-23 മുതൽ 2026-27 വരെയുള്ള 5 വർഷത്തേക്കായി 27,360 കോടി രൂപയുടെ വലിയൊരു തുകയാണ് ഇതിനായി നീക്കിവെച്ചിട്ടുള്ളത്. ഈ പദ്ധതിയിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്ക് കൂട്ടായ പങ്കാണുള്ളത്. പൊതുവിൽ 60% കേന്ദ്ര സർക്കാരും ബാക്കി 40% അതത് സംസ്ഥാന സർക്കാരുകളുമാണ് ഈ തുക വഹിക്കേണ്ടത്. എന്നാൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, ഹിമാലയൻ സംസ്ഥാനങ്ങൾ തുടങ്ങിയ പ്രത്യേക പരിഗണനയുള്ള പ്രദേശങ്ങളിൽ ഈ അനുപാതം 90:10 എന്ന നിലയിലായിരിക്കും. ഈ പദ്ധതിയുടെ പ്രധാന പ്രത്യേകത എന്തെന്നാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ സ്കൂളും ഒരു മാതൃകാ വിദ്യാലയമായി പ്രവർത്തിക്കുമെന്നതാണ്. അതായത് സമീപത്തുള്ള മറ്റു സ്കൂളുകൾക്ക് അക്കാദമിക്കായ പിന്തുണയും ഭരണപരമായ മാർഗനിർദ്ദേശങ്ങളും നൽകാൻ ഈ PM SHRI സ്കൂളുകൾക്ക് സാധിക്കും. അത് ഒരു പ്രദേശത്തെ മൊത്തം വിദ്യാഭ്യാസ നിലവാരം ഉയർത്താൻ ലക്ഷ്യമിടുന്നു. ഇതിനായി ഓരോ സ്കൂളുകൾക്ക് 5 വർഷത്തേക്ക് പ്രതിവർഷം 85 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ ധനസഹായം ലഭിക്കുമെന്നാണ് മറ്റൊരു ആകർഷണമായിട്ടുള്ളത്. ഈ ഫണ്ട് ഉപയോഗിച്ച് സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ഡിജിറ്റൽ ലൈബ്രറികൾ, ആധുനിക സയൻസ് ലാബുകൾ, ICT ലാബുകൾ, കായിക സൗകര്യങ്ങൾ, കുട്ടികൾക്ക് അനുയോജ്യമായ ഫർണിച്ചറുകൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തി നല്ല രീതിയിലുള്ള Development സ്കൂളുകളിൽ കൊണ്ടുവരാൻ സാധിക്കും. അതിലുപരി പരിസ്ഥിതി സൗഹൃദമായ ഹരിത വിദ്യാലയങ്ങൾ എന്ന ആശയത്തിന് പദ്ധതി വലിയ ഊന്നൽ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കുക, ജല സംരക്ഷണ മാർഗങ്ങൾ നടപ്പിലാക്കുക, മാലിന്യ സംസ്കരണം കാര്യക്ഷമമാക്കുക തുടങ്ങിയ കാര്യങ്ങളും ഈ സ്കൂളുകളുടെ ഭാഗമായിരിക്കും. ഭൗതിക സൗകര്യങ്ങളോടൊപ്പം അക്കാദമിക നിലവാരം കൂട്ടാനും പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. കാണാപ്പാഠം പഠിക്കുന്ന രീതിയിൽ നിന്ന് മാറി അനുഭവങ്ങളിലൂടെയും അന്വേഷണങ്ങളിലൂടെയും പഠിക്കുന്ന രീതിക്കാണ് ഇവിടെ പ്രാധാന്യം നൽകുന്നത്. കാലത്തിനനുസരിച്ചുള്ള മാറ്റം വിദ്യാർത്ഥികൾ വരുത്തുക, യൂറോപ്പിലൊക്കെ ഉള്ളതുപോലെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുക, പ്രാദേശിക വ്യവസായ സ്ഥാപനങ്ങളുമായി ചേർന്ന് ഇന്റേൺഷിപ്പ് പോലുള്ള അവസരങ്ങൾ വിദ്യാർത്ഥികൾ ഒരുക്കുക എന്നിവയെല്ലാം PM ശ്രീയുടെ ലക്ഷ്യങ്ങളാണ്. ഇത് മാത്രമല്ല, ഓരോ കുട്ടിയുടെയും സമഗ്ര വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന ഹോളിസ്റ്റിക് പ്രോഗ്രസ് കാർഡ് നടപ്പിലാക്കാനും ബാലവാടിക ഉൾപ്പെടെയുള്ള ശിശു സംരക്ഷണത്തിനും പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കാനും പദ്ധതി ഉറപ്പു നൽകുന്നുണ്ട്. ഓരോ ബ്ലോക്കിൽ നിന്നും നിശ്ചിത മാനദണ്ഡങ്ങൾ അനുസരിച്ച് പരമാവധി 2 സ്കൂളുകളെ ചലഞ്ച് മോഡ് വഴിയാണ് തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ PM SHRI പദ്ധതി കേവലം ഒരു സാമ്പത്തിക സഹായം മാത്രം കാണാൻ സാധിക്കുകയില്ല. ഇന്ത്യൻ ഫെഡറലിസത്തിന്റെ സങ്കീർണതകൾ വ്യക്തമാക്കുന്ന ഒരു രാഷ്ട്രീയ നയ കേസ് സ്റ്റഡിയായി ഈ പദ്ധതി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ പദ്ധതിയിൽ അംഗമാകുന്നതിന് സംസ്ഥാനങ്ങൾ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയവുമായി ഒരു ധാരണാപത്രം അഥവാ MOU, memorandum of understanding ഒപ്പുവെക്കേണ്ടതുണ്ട്. ദേശീയ വിദ്യാഭ്യാസ നയം NEP 2020 പൂർണ്ണമായും നടപ്പിലാക്കുമെന്ന് സംസ്ഥാനങ്ങൾ സമ്മതിക്കുന്ന ഒരു നിയമപരമായ ഉടമ്പടിയാണ് ഈ ധാരണാപത്രം. വിദ്യാഭ്യാസ മേഖലയിൽ സ്വതന്ത്രമായ നയങ്ങളും സ്വയംഭരണാവകാശവും ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന സംസ്ഥാനങ്ങളാണ് ഈ നിബന്ധനയെ പ്രധാനമായും എതിർത്തത്. വിദ്യാഭ്യാസം ഇന്ത്യൻ ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട വിഷയമായതിനാൽ നയരൂപീകരണത്തിൽ കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും തുല്യ അധികാരമുണ്ട്. എന്നാൽ PM SHRI പദ്ധതിയിലൂടെ കേന്ദ്ര സർക്കാർ തങ്ങളുടെ അധികാര പരിധിയിലേക്ക് കടന്നുകയറാൻ ശ്രമിക്കുന്നു എന്ന ഗുരുതരമായ ആരോപണം പല പ്രതിപക്ഷ സംസ്ഥാനങ്ങളും ഉന്നയിക്കുന്നുണ്ടായി. സംസ്ഥാനങ്ങളുടെ ഈ എതിർപ്പിനെ മറികടക്കാൻ കേന്ദ്ര സർക്കാർ ഉപയോഗിച്ച ഒരു തന്ത്രമാണ് സാമ്പത്തിക സമ്മർദ്ദം. PM SHRI പദ്ധതിയിൽ ചേരാൻ വിസമ്മതിച്ച സംസ്ഥാനങ്ങൾക്ക് നിലവിലുള്ളതും നിയമപരമായി സംസ്ഥാനങ്ങൾക്ക് അവകാശപ്പെട്ടതുമായ Samagra Shiksha Abhiyan പദ്ധതിയുടെ ഫണ്ടുകൾ കേന്ദ്രം തടഞ്ഞു വെച്ചു. കേരളത്തിന് ഏകദേശം 1466 കോടി രൂപയും തമിഴ്നാടിന് 2152 കോടി രൂപയും പശ്ചിമ ബംഗാളിന് 1000 കോടിയിലധികം രൂപയുമാണ് ഇത്തരത്തിൽ തടഞ്ഞു വെക്കപ്പെട്ടത്. കേന്ദ്ര സർക്കാരിന്റെ ഈ നടപടിയെ പാർലമെന്റിന്റെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പോലും രൂക്ഷമായി വിമർശിച്ചിരുന്നു. PM ശ്രീയിൽ ചേരാത്തതിന്റെ പേരിൽ Samagra Shiksha Abhiyan Fund തടഞ്ഞു വെക്കുന്നത് ന്യായീകരിക്കാനാവാത്തതാണെന്നാണ് ദിഗ്വിജയ് സിംഗ് അധ്യക്ഷനായ കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തത്. സംസ്ഥാനങ്ങളുടെ നിലപാടുകൾ പരിശോധിച്ചാൽ കേരളത്തിന്റെ എതിർപ്പ് തുടക്കത്തിൽ പ്രത്യയശാസ്ത്രപരമായിരുന്നു. വിദ്യാഭ്യാസത്തിന്റെ കാവ്യവൽക്കരണം, ഫെഡറൽ തത്വങ്ങളുടെ ലംഘനം, പാഠ്യപദ്ധതിയിലെ കേന്ദ്ര ഇടപെടൽ എന്നിവയായിരുന്നു പ്രധാന ആശങ്കകൾ. CPI പോലുള്ള ഘടകകക്ഷികൾ ശക്തമായി എതിർത്തപ്പോഴും 1400 കോടിയിലധികം രൂപയുടെ കേന്ദ്ര ഫണ്ട് നഷ്ടപ്പെടുത്താനാവില്ലെന്ന പ്രായോഗിക സമീപനം സ്വീകരിക്കാൻ CPM നേതൃത്വം നൽകുന്ന വിദ്യാഭ്യാസ വകുപ്പ് നിർബന്ധിതരായി. ഒടുവിൽ കേരളം പദ്ധതിയിൽ ചേരാൻ തീരുമാനമെടുത്തുവെങ്കിലും ധാരണാപത്രം ഒപ്പിടുന്നതിൽ ഇപ്പോഴും ചില നിയമപ്രശ്നങ്ങൾ, ഭരണപരമായ തർക്കങ്ങളും നിലനിൽക്കുന്നുണ്ടെന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തമിഴ്നാടിന്റെ എതിർപ്പിന് കൂടുതൽ ചരിത്രപരവും സാംസ്കാരികവുമായ മാനമാണുള്ളത്, കേരളത്തിന്റെ പോലെയല്ല. ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെതിരെയുള്ള അവരുടെ ദീർഘകാല നിലപാടിന്റെ പശ്ചാത്തലത്തിൽ NEP 2020 മുന്നോട്ട് വയ്ക്കുന്ന ത്രിഭാഷാ പദ്ധതിയാണ് അവർ പ്രധാനമായി എതിർത്തത്. പശ്ചിമ ബംഗാളാകട്ടെ സ്കൂളുകളുടെ പേരിന് മുന്നിൽ PM Shri എന്ന് ചേർക്കണമെന്ന ബ്രാൻഡിംഗ് നിബന്ധനയെയാണ് പ്രധാനമായി എതിർത്തത്. എല്ലാ വിവാദങ്ങളും നിലനിൽക്കുമ്പോഴും PM Shri പദ്ധതി നൽകുന്ന സാമ്പത്തിക സഹായവും അടിസ്ഥാന സൗകര്യ വികസനവും വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ മുതൽക്കൂട്ടാണ്. ഈ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഓരോ സ്കൂളിനും ലഭിക്കുന്ന വലിയ ഫണ്ട് ഭൗതിക സാഹചര്യം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താനും അതുവഴി വിദ്യാർത്ഥികളുടെ പഠനാനുഭവം മെച്ചപ്പെടുത്താനും സഹായിക്കും. എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ട ചുരുക്കം ചില സ്കൂളുകളിലേക്ക് മാത്രം വലിയ തോതിലുള്ള ഫണ്ടും ശ്രദ്ധയും കേന്ദ്രീകരിക്കുമ്പോൾ അതേ ബ്ലോക്കിലെ മറ്റ് സർക്കാർ സ്കൂളുകളെ അവഗണിക്കപ്പെടാനും അതുവഴി പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തിനുള്ളിൽ വലിയൊരു ഇരുത്തട്ട് സംവിധാനം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ PM SHRI പദ്ധതിക്ക് രണ്ട് മുഖങ്ങളുണ്ട്. ഒരു വശത്ത് ഇന്ത്യൻ സ്കൂൾ വിദ്യാഭ്യാസത്തെ ആധുനികവൽക്കരിക്കാനുള്ള വലിയ സാധ്യതകളുള്ള ഒരു സ്വപ്ന പദ്ധതിയാണിത്. മറുവശം ദേശീയ നയങ്ങൾ സംസ്ഥാനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ഉപകരണമായും ഫെഡറൽ തത്വങ്ങളെ ദുർബലപ്പെടുത്തുന്ന ഒരു ഉപാധിയായും ഇത് പ്രവർത്തിക്കുന്നു. ഇത് വലിയ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഈ ചോദ്യങ്ങൾക്കും കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള സമവായത്തിലൂടെ ഉത്തരങ്ങൾ കണ്ടെത്തിയാൽ മാത്രമേ PM SHRI പദ്ധതിക്ക് അതിന്റെ പൂർണ്ണമായ ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും നല്ലൊരു പദ്ധതി തന്നെയാണ്. ഈ പദ്ധതി കൊണ്ട് നമുക്ക് ഒരുപാട് നേട്ടങ്ങളാണ് ഉണ്ടാവുക. പക്ഷേ ഇത് സംസ്ഥാനങ്ങളുടെ ആഗ്രഹങ്ങൾക്കും ഇംഗിതങ്ങൾക്കും വഴങ്ങിക്കൊണ്ടായിരിക്കണം. രണ്ടു കൂട്ടരും കൂടി ചേർന്ന് നല്ല തീരുമാനമാണ് ശരിക്കും എടുക്കേണ്ടത് ഇവിടെ.